ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Wandoor വാണിയമ്പലത്ത് യുവാവിന് തെരുവുനായ ആക്രമണത്തിൽ പരിക്ക്. അമരമ്പലം സ്വദേശി ഏലാട്ടുപറമ്പിൽ സമീറിനാണ് കാലിന് കടിയേറ്റത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. വാണിയമ്പലം താളിയംകുണ്ട് റോഡരികിൽ ചത്തുകിടക്കുന്ന പട്ടിക്കുട്ടിയുടെ അടുത്തുവെച്ചാണ് അതുവഴി പോയ സമീറിനെ അമ്മ പട്ടി ആക്രമിച്ചത്. ഇടതുകാലിന്റെ മുട്ടിന് താഴെയാണ് കടിയേറ്റത്. മുറിവേറ്റ സമീർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ആ ഇന്നലെ വാണിയമ്പലത്ത് വെച്ചങ്ങാണ്ട് ഒരു ഉച്ചയ്ക്ക് രണ്ട് രണ്ട് മണിയാകുമ്പോൾ ഇവിടെ തെരുവ് കുറച്ച് തെരുവ് നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ തെരുവ് നായ്ക്കളുടെ ഇടയിൽ പെട്ടെന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നുങ്ങാണ്ട് ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയോടും കൂടി നായി വന്നുങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ ഒരു നായി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിനി. അതിൻ്റെ കുട്ടിയെ പട്ടിയാണ് കടിച്ചിരുന്നത്. പട്ടീൻ്റെ കുട്ടി കടിച്ചിരുന്നത്. അപ്പോൾ പട്ടീൻ്റെ കൂട്ടം കാണാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് വന്നുങ്ങാണ്ട് കടിച്ചാണ്. ഈ കോഴിക്കാല് മറ്റേ മറിച്ച് രണ്ടൊക്കെ വെച്ച് കൊടുക്കില്ല. പെട്ടെന്ന് വന്നുങ്ങാണ്ട് എല്ലാവരും ഇതിൻ്റെ അടിയിലായിങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ കാലുമ്മേ മുറിയും കാര്യങ്ങളൊക്കെ ആയും ചെയ്തിരിക്കണം. ഇപ്പോൾ ഇന്നലെ വണ്ടൂർ പോയിങ്ങാണ്ട് ഹോസ്പിറ്റലിൽ പോയിങ്ങാണ്ട് സൂചി കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചും ചെയ്തൊക്കെ ചെയ്തിരിക്കണ്. അതേനി സംഭവം. അതാണിപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളും സ്കൂളൊക്കെ തുറക്കാനായി. ഇപ്പോൾ ഇഷ്ടം പോലെ കുട്ടികളും ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുന്ന ടൈമിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാനാണ്. അപ്പോൾ ഇതിന് ഒരു വണ്ടൂർ പഞ്ചായത്തിന് ഒരു നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് നമ്മൾ.
വാണിയമ്പലം അങ്ങാടിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. News bureau, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.